K-ഫോണിനെതിരെ 8-9 മാസം മുന്നേ VD Satheesan Mapra കോലുകൾക്ക് മുമ്പിലടിച്ച ഗീർവാണമാണ്. വെറും ഡയലോഗടി സതീശനെന്ന് ഇയാളെ വിളിക്കാൻ കാരണമെന്താണെന്ന് ഒരിക്കൽ കൂടി വെളിവായ ദിവസമാണ്. അഴിമതി, അഴിമതി, അഴിമതി. രാവിലെ മുതൽ മാപ്ര കോലുകൾ കിട്ടുക, അവർക്ക് വാർത്താ കച്ചവടത്തിന് വേണ്ടി ഒരു പദ്ധതിക്കെതിരെ യാതൊരു അടിസ്ഥാനവുമില്ലാതെയും യാതൊരു തെളിവുമില്ലാതെയും ദേ ഇതുപോലുള്ള ഗീർവാണങ്ങൾ കീച്ചുക.
K-ഫോൺ പദ്ധതിയിൽ അഴിമതി ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan. 1028 കോടിയുടെ K-ഫോൺ പദ്ധതി 1531 കോടിയുടേതാക്കി. കരാർ നിബന്ധനകളിൽ മാറ്റം വരുത്തി. ഉപകരണങ്ങൾ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്തു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് M Sivasankar എന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
1028 കോടി രൂപയുടെ പദ്ധതി ടെൻഡർ എക്സസ് 500 കോടി രൂപയിലധികം നീട്ടി നൽകി 1531 കോടി രൂപയാക്കി മാറ്റി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്ന ശിവശങ്കറാണ് ഒരു കത്തിലൂടെ, കേവലം ഒരു കത്തിലൂടെയാണ് ഈ 500 കോടി രൂപയുടെ വർധനവ് ഈ പദ്ധതിയിൽ ഉണ്ടാക്കിയത്. ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിനൊരു ക്വാളിറ്റിയെക്കുറിച്ച് ഒരു ഗ്യാരണ്ടി ഇല്ല. സാധാരണഗതിയിൽ ഇന്ത്യൻ കേബിളുകൾക്ക് 25 വർഷത്തെ കാലാവധിയുണ്ട്. 25 വർഷത്തെ കാലാവധിയുണ്ട്. ഇത് ഏത് സമയം വേണമെങ്കിലും പോവാം. അപ്പൊ എല്ലാ നിബന്ധനകളെയും ലംഘിച്ചുകൊണ്ട് വില കുറഞ്ഞ കേബിളാണ് ഇറക്കുമതി ചെയ്തിരിക്കുന്നത്.
മാധ്യമങ്ങൾ ഇതിനെ അങ്ങ് ആഘോഷിക്കും. ഇതാ പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിക്കുന്നു, കോടതിയിൽ പോകുന്നു, വലിയ ഹീറോയിസ്റ്റിക് പരിവേഷമൊക്കെ കൊടുത്ത് തട്ടിപ്പൊക്കി കൊണ്ടു ചെല്ലും. എന്താണ് പിന്നീട് ആ വിഷയത്തിൽ സംഭവിക്കുന്നത്? സതീശൻ ഉയർത്തിയ എല്ലാ വിഷയത്തിലും സംഭവിച്ചത് തന്നെയാണ് ഇന്ന് K-ഫോൺ വിഷയത്തിൽ സംഭവിച്ചത്. എന്താണെന്നല്ലേ, അതും മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന തീവ്രതയില്ലാത്തൊരു ശൈലി കണ്ടോളൂ.
ഹൈക്കോടതിയിൽ നിന്നാണ് പ്രതിപക്ഷ നേതാവിന് തിരിച്ചടി എന്നുള്ളതാണ്. K ഫോണിനെതിരായ ഹർജി ഹൈക്കോടതി തള്ളി. K-ഫോൺ പദ്ധതിയിൽ ക്രമക്കേട് ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. CBI അന്വേഷണം വേണമെന്ന ആവശ്യവും കോടതി തള്ളിയിട്ടുണ്ട്. ക്രമക്കേട് കണ്ടെത്താനായില്ല എന്നാണിപ്പോൾ കോടതി ഈ വിഷയത്തിൽ നിരീക്ഷിച്ചിരിക്കുന്നത്.
K-ഫോണുമായി ബന്ധപ്പെട്ട് സതീശന്റെ അഴിമതി ഹർജി അല്ലെങ്കിൽ CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 8 മാസം മുന്നേ ഹൈക്കോടതിയിൽ കൊണ്ട് കൊടുത്ത ആ ഹർജി ചവറ്റുകുട്ടയിലോട്ട് ചുരുട്ടിക്കൂട്ടിയെടുത്തെറിഞ്ഞു. ഇതിൽ അഴിമതിയൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കുറേ ആരോപണങ്ങൾ എന്നതിനപ്പുറം ഒരു തെളിവുമില്ല. ഇപ്പോഴെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടോ ഈ വിടുവായൻ പറയുന്ന കാര്യങ്ങളിൽ ഒരു ചുക്കുമില്ല എന്ന്? മാധ്യമങ്ങൾക്കും അതിലെ മുതലാളിമാർക്കും പിന്നീട് പ്രമുഖരായിട്ടുള്ള കുറച്ച് പേർക്കും കുപ്പിയും കോഴിക്കാലും കൊടുത്ത് ദിവസവും ട്രീറ്റ് ചെയ്തിട്ട് ഞാൻ പറയുന്ന വിടുവായത്തരങ്ങളെ സമൂഹത്തിൻ്റെ മുന്നിൽ വെണ്ടയ്ക്ക് നിരത്തി ബ്രേക്കിംഗ് ആക്കണം. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. അത് സമൂഹത്തിൻ്റെ മുന്നിൽ കുറേയേറെ പേരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഏത് നല്ല പദ്ധതിയും ഇപ്പോൾ K-ഫോണുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ ഇൻ്റർനെറ്റ് കുത്തകകൾക്ക് വേണ്ടിയാണ് സതീശൻ വർത്തമാനം പറഞ്ഞത്. ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ഇൻ്റർനെറ്റ് ബ്രോഡ്ബാൻഡ് സർവീസുകൾ അറിയാമല്ലോ. ജിയോ ഉൾപ്പെടെയുള്ള വൻകിടക്കാരെ വെല്ലുവിളിച്ചുകൊണ്ടാണ് രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് ഒരു സംസ്ഥാനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സ്വന്തം നിലയിൽ ഇൻ്റർനെറ്റ് സേവനം എത്തിക്കുന്നത്.
അതിനെയാണ് തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചത്. അതിനെയാണ് അഴിമതി കലർത്തി ആ പദ്ധതിയുടെ ശോഭ കെടുത്താൻ ശ്രമിച്ചത്. പക്ഷേ ഡയലോഗടി കോടതിയിൽ നടക്കില്ലല്ലോ. അവിടെ ചെന്നിട്ട് ഇതുപോലെ മൈക്കിൻ്റെ കോലിന് മുന്നിലിരുന്ന് കുറേ കഥ മനോരമ സൃഷ്ടിക്കും പോലെ ഭാവനാധിഷ്ഠിതമായി സൃഷ്ടിച്ച ശേഷം അതങ്ങ് കോടതിക്ക് മുന്നിൽ തള്ളിവെച്ചാൽ അങ്ങ് അംഗീകരിക്കാൻ പറ്റൂ? കരണം പുകച്ചൊന്ന് കൊടുത്ത് ആ ഹർജി എടുത്ത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞിട്ട് ഓട് my dear സതീശ എന്ന് ജഡ്ജി പറഞ്ഞു. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എല്ലില്ലാത്ത നാവും ഒരു വിഷയത്തെക്കുറിച്ച് നടക്കാത്തൊരു പുതിയ തിരക്കഥ എഴുതിക്കൊണ്ടുവന്നിട്ട് അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചാൽ അവർക്ക് ദഹിക്കുമെന്നേ. അവർക്കൊരു ദിവസത്തെ മുതലാളിയുടെ വാർത്താ കച്ചവടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിനപ്പുറം അതിനെല്ലാത്തിനും ഹൈക്കോടതി കൊടുത്തതുപോലെ ചവറ്റുകുട്ടയിലാണ് സ്ഥാനമെന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്.